Dear students, plus two humanities കഴിഞ്ഞ കുട്ടികൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഹ്യൂമാനിറ്റീസ് ആണോ നിങ്ങൾ എടുത്തതെന്ന് നിങ്ങളോട് കുറച്ചൊരു മോശം രീതിയിൽ ചോദിക്കുന്ന ആൾക്കാരുണ്ടാവും. ഒന്ന് മുഖം ചുളിച്ചിട്ടൊക്കെ ചോദിക്കുന്നവരുണ്ട്. അവരോട് നിങ്ങൾക്ക് പറയാനുള്ള നിങ്ങൾക്കുള്ള സാധ്യതകളുടെ വിശാലമായ ലോകത്തെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഇപ്പോൾ S S L C plus two ഫലം കഴിഞ്ഞതിന് ശേഷം ഹ്യൂമാനിറ്റീസ് എടുത്ത ഞങ്ങൾക്ക് ഇനി എന്ത് ഓപ്ഷനാണുള്ളത്? ഒരു ഡിഗ്രി ചെയ്യുക, അതിനൊരു പി ജി ചെയ്യുക, ഒരു ബി എഡ് ചെയ്യുക, ഇതിലപ്പുറത്തേക്ക് നമ്മൾക്ക് എന്താണ് ചെയ്യാനുള്ളതെന്ന് ചിന്തിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. കേരള സർക്കാരിൻ്റെ കീഴിലുള്ള എംപ്ലോയ്മെൻറ്റ് വകുപ്പിൻ്റെ വൊക്കേഷണൽ ഗൈഡൻസ് വിഭാഗം സംസ്ഥാന നൈപുണ്യ വികസന മിഷനായിട്ടുള്ള Kerala Academy for Skill Excellence K A S സിൻ്റെ സഹകരണത്തോടുകൂടി വിവിധ തലത്തിലുള്ള കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം ലക്ഷ്യമായിക്കൊണ്ടുള്ള ഒരു പ്രസിദ്ധീകരണമാണ് കരിയർ ജാലകം. അതിന് നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു ഡയറക്ഷൻ തരുന്നുണ്ട്. പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് കഴിഞ്ഞാൽ നിങ്ങൾ ഏതെല്ലാം ഉപരിപഠന മേഖലയിലേക്കാണ് നിങ്ങൾ പോകേണ്ടതെന്നുള്ളൊരു ഡയറക്ഷൻ തരുന്നുണ്ട്. അപ്പം ഇതിൽ ഏതെല്ലാം പ്രൊഫഷണൽ കോഴ്സുകളാണ് എടുക്കേണ്ടത്, അതുപോലെ മറ്റ് കോഴ്സുകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ശാസ്ത്ര സിദ്ധാന്തങ്ങളുടെയും സൂത്രവാക്യങ്ങളുടെയും ചട്ടക്കൂടുകൾക്കപ്പുറം തുറന്ന മനസ്സോടുകൂടി ലോകത്തെ നോക്കിക്കാണാൻ വേണ്ടി നമ്മെ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മേഖല തന്നെയാണ് ഇത് ഹ്യൂമാനിറ്റീസ് എന്ന് പറഞ്ഞാൽ. ഇപ്പം ഹ്യൂമാനിറ്റീസ് എന്ന് കേൾക്കുമ്പോൾ ഹ്യൂമാനിറ്റീസോ എന്ന് എന്താണ് ഒരു പരിഹാസ രൂപത്തിൽ ചോദിക്കുന്ന ഒരു സമൂഹമാണ് നമ്മൾക്ക് ചുറ്റുമുള്ളത്. എന്നാൽ നിങ്ങൾ ഒരിക്കലും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. കാരണം നിങ്ങളുടെ മുമ്പിൽ ഒരു വലിയ ലോകം തുറന്നു വെച്ചിട്ടുണ്ട്. നമുക്കതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മ മൂലമാണ് നമ്മൾ ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ വൈവിധ്യമാർന്ന കരിയർ സാധ്യതകൾ, ഉപരിപഠന സാധ്യതകളെന്നും അതുപോലെ തന്നെ സ്ഥാപനങ്ങളിലേക്കുള്ള പ്രവേശന രീതികൾ എങ്ങനെയൊക്കെയാണെന്നും ഫീസിൻ്റെ ഘടന എന്താണെന്നും പ്രധാന സ്കോളർഷിപ്പുകൾ എന്തൊക്കെയാണെന്നുമുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു കരിയർ ജാലകം എന്ന ഈ ഒരു ലഘുലേഖയിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. പ്ലസ് ടുവിന് ശേഷമുള്ള പഠന മേഖലകളും കരിയർ സാധ്യതകളും നോക്കുമ്പോൾ ഫസ്റ്റ് വരുന്നത് നിയമപഠനത്തിന് പോവാം. ഒരു നിയമപഠനം കഴിഞ്ഞൊരു വിദ്യാർത്ഥിക്ക് ജുഡീഷ്യറി, സർക്കാർ മേഖലകളിൽ, ബാങ്കിങ്, കോർപ്പറേറ്റ് മേഖലകളിൽ, അന്താരാഷ്ട്ര സംഘടനകളിൽ, അധ്യാപന ഗവേഷണ രംഗങ്ങളിലൊക്കെ അവസരം ലഭിക്കുന്നുണ്ട്. പിന്നെ വരുന്നത് ഭാഷാ പഠനമാണ്. ടൂറിസം മേഖല, പബ്ലിഷിങ്, വിദേശത്തും അന്താരാഷ്ട്ര സംഘടനകളിലും സർക്കാർ കോർപ്പറേറ്റ് മേഖല തുടങ്ങിയവയിലൊക്കെ അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്.
മറ്റൊന്ന് journalism and mass communication. Print, radio, visual മീഡിയകളിൽ നിരവധി അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. സോഷ്യൽ വർക്ക്, സോറി, സർക്കാർ സർക്കാർ ഇതര മേഖലയിൽ welfare officer, community development officer, counsellor, ആസൂത്രണ വിദഗ്ധർ തുടങ്ങിയ നിരവധി കരിയർ സാധ്യതകളുണ്ട്. അതുപോലെ സൈക്കോളജി, അതിൽ ഉപരിപഠനം നടത്തുമ്പോൾ സർക്കാർ, കോർപ്പറേറ്റ് മേഖലകളിലും വിദേശത്തും psychologist, H R trainer, stress manager, stress manager, counsellor മുതലായ എണ്ണമറ്റ സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. ഇനി അധ്യാപന മേഖലയിലേക്ക് പോകുമ്പോൾ ഇന്ത്യയിലും വിദേശത്തും അധ്യാപന രംഗത്തും എഡ്യൂക്കേഷൻ പ്ലാനിംഗ് രംഗത്തും തൊഴിൽ സാധ്യത നിലനിൽക്കുന്നുണ്ട്. വികസന പഠനത്തിലേക്ക് പോകുമ്പോൾ ആസൂത്രണ രംഗത്തും എൻ ജി ഒകളിലും അന്താരാഷ്ട്ര സംഘടനകളിലും ഗവേഷണ രംഗത്തും അവസരം ലഭിക്കുന്നുണ്ട്. ചരിത്ര പഠനത്തിന്റെ മേഖലയിലേക്ക് പോകുമ്പോൾ പുരാവസ്തു ഗവേഷകരായും ചരിത്ര ഗവേഷകരായും ക്യൂറേറ്ററായും അധ്യാപകരായും സർക്കാർ, സർക്കാർ ഇതര മേഖലകളിൽ കരിയർ സാധ്യത ഒരുക്കുന്നുണ്ട്. ഇനി പൊളിറ്റിക്കൽ സയൻസിന് നയതന്ത്ര രംഗത്തും സിവിൽ സർവീസിലും ഫോറിൻ സർവീസിലും കരിയർ സാധ്യതയുണ്ട്. ഇനി സോഷ്യോളജിയുടെ മേഖലയിൽ സർക്കാർ, സർക്കാർ ഇതര മേഖലകളിലും എൻ ജി ഒകളിലും കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് മേഖലയിൽ, അതുപോലെ വെൽഫെയർ ഓഫീസർ, ഗവേഷണ രംഗത്തുള്ള സാധ്യതകൾ, ഇതൊക്കെ സോഷ്യോളജി കഴിഞ്ഞവർക്കുള്ളതാണ്. Then economics പഠനം, Indian Economic Service, banking, insurance, corporate planning തുടങ്ങിയ നിരവധി മേഖലകളിൽ കരിയർ സാധ്യതകളുണ്ട്. ഇനി ഏത് മാർഗങ്ങളിലൂടെ പോയാലാണ് ഈ കോഴ്സുകളിലേക്കുള്ള പ്രവേശനം കുട്ടികൾക്ക് ലഭിക്കുക എന്നുള്ളതാണ് നമുക്ക് നോക്കാനുള്ളത്. കോഴ്സുകൾ പ്രൊഫഷണൽ കോഴ്സ് ഉണ്ട്, ഇന്റഗ്രേറ്റഡ് ഡുവൽ ഡിഗ്രീസ് ഉണ്ട്, ഡിഗ്രി കോഴ്സുകളുണ്ട്, ഡിപ്ലോമ കോഴ്സുകളുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ പല പ്രമുഖ യൂണിവേഴ്സിറ്റികളിലും പല പ്രമുഖ യൂണിവേഴ്സിറ്റികളും സ്ഥാപനങ്ങളും മാനവിക വിഷയങ്ങളിലെ ബിരുദ കോഴ്സുകൾക്കും പ്രൊഫഷണൽ കോഴ്സുകൾക്കും പ്രവേശന പരീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് പ്രവേശനം നടത്തുന്നത്. അപ്പം എന്നിരുന്നാലും ഇന്ത്യയിലെ പ്രമുഖ യൂണിവേഴ്സിറ്റിയായ ഡൽഹി യൂണിവേഴ്സിറ്റി ജേർണലിസം, എഡ്യൂക്കേഷൻ തുടങ്ങിയ ചുരുക്കം വിഷയങ്ങളൊഴിച്ച് മറ്റു ബിരുദ കോഴ്സുകളെല്ലാം പ്ലസ് ടു മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവേശനം നടത്തുന്നത്. ഇപ്പോൾ കേരളത്തിലെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളും പ്ലസ് ടു മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവേശനം നൽകുന്നത്. ഇനി ഹ്യൂമാനിറ്റീസ് ബിരുദ പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് പ്രവേശനത്തിനായി നടത്തുന്ന പ്രധാനപ്പെട്ട പ്രവേശന പരീക്ഷകൾ ഏതൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ഫസ്റ്റ് വരുന്നത് സി എൽ എ ടി അഥവാ കോമൺ ലോ അഡ്മിഷൻ ടെസ്റ്റ്. ഇത് ലോ കോളേജുകളിലേക്ക് ഇരുപത്തിയൊന്ന് നാഷണൽ ലോ യൂണിവേഴ്സിറ്റികളിൽ പ്രവേശനം കിട്ടാൻ വേണ്ടി രാജ്യത്തിൽ മൊത്തമായിട്ടുള്ള ഇരുപത്തിയൊന്നോളം നാഷണൽ ലോ യൂണിവേഴ്സിറ്റികളിൽ പ്രവേശനത്തിനായി നടത്തുന്ന എക്സാമാണ് സി എൽ എ ടി അഥവാ കോമൺ ലോ അഡ്മിഷൻ ടെസ്റ്റ് എന്നുള്ളത്. ഇനി എ എൽ ഇ ടി എന്ന് പറഞ്ഞാൽ All India Law Entrance Test ആണ്. ഡൽഹി നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയിലേക്കുള്ള പ്രവേശനത്തിന് വേണ്ടി മാത്രമായിട്ട് പ്രത്യേകം നടത്തുന്ന പ്രവേശന പരീക്ഷയാണ് ഇത് A L L E T എന്ന് പറഞ്ഞാൽ All India Law Entrance Test എന്നുള്ളത്. മറ്റൊരു എക്സാമാണ് S L A T.
Symbiosis Law Admission Test, S L A T, L S A T, ഇത് മറ്റു രണ്ട് എക്സാമുകളാണ്, ലോ വിഭാഗത്തിലേക്ക് തന്നെ ഉള്ളതാണ്. സിംബോസിസ് ലോ അഡ്മിഷൻ ടെസ്റ്റും ലോ സ്കൂൾ അഡ്മിഷൻ ടെസ്റ്റും. ഇപ്പം ഇന്ത്യയിലെ സ്വകാര്യ ലോ സ്കൂളുകളിലെ പ്രവേശനത്തിന് വേണ്ടി നടത്തുന്ന പ്രവേശന പരീക്ഷയാണിത്. മറ്റൊന്ന് five year L L B entrance, SILT അഥവാ School of Indian Legal Thought entrance test. ഇത് കേരളത്തിലെ ലോ കോളേജുകളിലേക്ക് പ്രവേശനത്തിനുള്ള ടെസ്റ്റാണ്. ഇനി ടിസ് ബാച്ചിലേഴ്സ് അഡ്മിഷൻ ടെസ്റ്റ്, അതായത് ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിലെ ബിരുദ പ്രവേശനത്തിന് വേണ്ടി അഭിമുഖീകരിക്കേണ്ട പരീക്ഷയാണ് ഇത്. ടിസ് ബാറ്റ് എന്ന് പറഞ്ഞാൽ ബാച്ചിലേഴ്സ് അഡ്മിഷൻ ടെസ്റ്റ് ടിസ് മാത്രം നടത്തുന്നതാണ്. Then H S E E അഥവാ എച്ച് എസ് ഇ ഇ അഥവാ Humanities and Social Science Entrance Test, I I T ചെന്നൈയിൽ വിവിധ ഇൻ്റഗ്രേറ്റഡ് എം എ ബിരുദ പ്രവേശനത്തിന് വേണ്ടിയിട്ട് നടത്തുന്ന എക്സാമാണ് എച്ച് എസ് ഇ ഇ അഥവാ Humanities and Social Science Entrance Test എന്ന് പറഞ്ഞാൽ. ഇനി C U C E T, Central University Common Admission Test, വിവിധ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ ബിരുദ ഇൻ്റഗ്രേറ്റഡ് കോഴ്സ് പ്രവേശനത്തിന് അഭിമുഖീകരിക്കേണ്ട പരീക്ഷയാണ് C U C E T. C U C E T exam, Central University Common Admission Test, വിവിധ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ ബിരുദ ഇൻ്റഗ്രേറ്റഡ് കോഴ്സ് പ്രവേശനത്തിന് അഭിമുഖീകരിക്കേണ്ട പരീക്ഷയാണിത്. E F L U, English and Foreign Languages University Entrance, ഭാഷാ പഠനത്തിന് വേണ്ടി നടത്തുന്ന ഒരു പ്രവേശന പരീക്ഷയാണിത്. ജവഹർലാൽ നെഹ്റു യു- ജവഹർലാൽ നെഹ്റു university, Hyderabad university, Pondicherry university, Aligarh, Jamia Millia Islamia, Banaras Hindu university ഇപ്പൊ തുടങ്ങിയ യൂണിവേഴ്സിറ്റികളും Symbiosis, O P Jindal, Azim Premji, Ashoka, Shiv Nadar university മുതലായ പ്രശസ്ത സ്വകാര്യ യൂണിവേഴ്സിറ്റികളും വിവിധ കോഴ്സുകളിലെ പ്രവേശനത്തിന് വേണ്ടിയിട്ട് എൻട്രൻസ് നടത്തുന്നുണ്ട്. അപ്പം ഇതിലിനി മോഡ് ഓഫ് അഡ്മിഷനാണ് പറയുന്നത്. എങ്ങനെ അഡ്മിഷൻ എടുക്കാൻ, ഏത് ലിങ്കിലൂടെ കയറിയിട്ടാണ് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുക എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ ഒരു പി ഡി എഫിൽ എല്ലാം തന്നെ പറയുന്നുണ്ട്, ഏതൊക്കെ ഏഹ്, ഏത് സൈറ്റിൽ ഏത് സൈറ്റിലൂടെ കയറിയാലാണ് നമുക്ക് അഡ്മിഷൻ കൊടുക്കാൻ പറ്റുക, അതിൻ്റെ ആപ്ലിക്കേഷൻ്റെ സമയം ഏതാണ്, എക്സാമിൻ്റെ സമയം ഏതാണെന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയുന്നുണ്ട്. ഇതിൻ്റെ ഈ ഒരു പി ഡി എഫ് ആവശ്യമുള്ളവർ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതിലൊരു ഹായ് അയച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു പി ഡി എഫ് വേണം നിങ്ങൾ ആവശ്യപ്പെട്ടാൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും.
ഇനി ഈ ഹ്യൂമാനിറ്റീസ് വിഭാഗങ്ങൾക്ക് പഠനത്തിനായിട്ടുള്ള പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളും കോഴ്സുകളും എവിടെയാണെന്നുള്ളതാണ് ഇനി പറയാനുള്ളത്. അതുപോലെ അവ അതിൻ്റെ ഫീസ് എന്തൊക്കെയാണെന്നുള്ളത്. National Law University in India. ഇന്ത്യയിലെ ഇരുപത്തിയൊന്ന് നാഷണൽ ലോ യൂണിവേഴ്സിറ്റികൾ, അവിടെയുള്ള കോഴ്സ് എന്താണ്? അതായത് B A, B Com, B B A, B L S, L L B honours, അതായത് ഫൈവ് ഇയേഴ്സ് ഡിഗ്രിയാണ്. ഇവിടുത്തെ ഫീസ് സ്ട്രക്ചർ പറയുന്നുണ്ട്. Then Delhi national law യൂണിവേഴ്സിറ്റിൻ്റെ fees structure പറയുന്നുണ്ട്. സിംബോസിസ് ലോ സ്കൂള്, ഇവിടെയും ഇവിടുത്തെ ഫീസ് അഞ്ച് ലക്ഷമാണ്. അതായത് പ്രൈവറ്റ് സെക്ടറിലേക്ക് വരുമ്പോഴത്തേക്കും ഫീസിൻ്റെ അളവ് കൂടും. അപ്പോൾ കൃത്യമായിട്ട്, അതായത് renowned private law school, government self financing law colleges in Kerala, അതുപോലെ Schools of Indian Legal Thought Kottayam, law സ്കൂളുകളുടെ വിവരങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ലാംഗ്വേജ് സ്റ്റഡീസിന് I I T ചെന്നൈയിലുണ്ട്. അതുപോലെ English and Foreign Languages University Hyderabad, Jawaharlal Nehru University New Delhi, Central University of Central University of Karnataka, Aligarh Muslim University, Loyola College, Delhi University, government aided unaided colleges in Kerala. ഇതൊക്കെ ലാംഗ്വേജസിൻ്റെ കോളേജസുകളാണ്. അവിടുത്തെ ഫീസിൻ്റെ സ്ട്രക്ചറൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. Then development studies, I I T Chennai, then Gandhi Grama Rural Institute Tamil Nadu. ഇവിടെ ഡെവലപ്മെൻറ്റ് സ്റ്റഡീസ് ഈ ഒരു സ്ഥാപനങ്ങളിലാണ് ഉള്ളത്. Journalism and Mass Communication, Saint Xavier's College Mumbai, Symbiosis International University, Delhi University, Delhi School of Journalism, Indraprastha College, അതുപോലെ Jindal School of Journalism and Communication, Christ University Bangalore, government aided and unaided colleges in Kerala. ഇവിടെയൊക്കെ തന്നെ journalism and mass communication course ഉണ്ട്. Then social വർക്കിൻ്റെ മേഖലയിൽ Tata Institute of Social Science, then Delhi University, Aligarh Muslim University, Rajagiri College of Social Science Kalamassery, ഇവിടെയൊക്കെ തന്നെ സോഷ്യൽ വർക്കുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സുകൾ, ബി എ ഹോണർഷിപ്പ് കോഴ്സുകൾ ഇൻ സോഷ്യൽ വർക്ക് എന്നുള്ളത്, B A Honours in Social Work course നിലവിലുണ്ട്. അതിൻ്റെ ഫീസ് സ്ട്രക്ചറും കൊടുത്തിട്ടുണ്ട്. Then സൈക്കോളജിയിൽ ഡൽഹി university, Aligarh Muslim University, Jamia Millia Islamia University, government aided unaided colleges in Kerala.
സൈക്കോളജിയിൽ പഠിക്കുന്ന സ്ഥാപനങ്ങൾ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളാണ്. ഇവിടെയൊക്കെ തന്നെ ഉള്ള ഫീസ് സ്ട്രക്ചർ കൊടുത്തിട്ടുണ്ട്. Then സോഷ്യോളജിയിൽ Tata Institute of Social Sciences, Hyderabad University, Delhi University, Banaras Hindu University, Pondicherry University, Aligarh Muslim University, government aided unaided colleges in Kerala. ഇവിടെയൊക്കെ തന്നെ നമുക്ക് സോഷ്യോളജി പഠിക്കാൻ പറ്റും. Then political സയൻസിൽ International Studies, Hyderabad University, Banaras Hindu University, Tata Institute of Social Science, Aligarh Muslim University, Central University of Kerala, Pondicherry University, Delhi University, government aided colleges, government aided unaided colleges in Kerala. Then history, archaeology, museology. ഇത് Hyderabad University, Pondicherry University, Banaras Hindu University, Aligarh Muslim University, Jamia Millia Islamia University, Delhi University, government aided unaided colleges in Kerala. ഇവിടെയൊക്കെയുള്ള ഫീസ് സ്ട്രക്ചറും കൊടുത്തിട്ടുണ്ട്. Then എക്കണോമിക്സിന് വരുന്നതും Hyderabad University, Central University of Karnataka Tamil Nadu, അതുപോലെ Jamia Millia Islamia University, Loyola College Chennai, government aided unaided colleges in Kerala. ഇവിടങ്ങളിലുള്ള fees സ്ട്രക്ചറും കൊടുത്തിട്ടുണ്ട്. Education and teaching, Delhi University, Central University of South Bihar, Aligarh Muslim University, Jamia Millia Islamia University, three government P P T Ts in Kerala, അതുപോലെ തന്നെ government T T I and DIET centres in Kerala. ഇവിടങ്ങളിലൊക്കെ വേക്കൻസികൾ വരാറുണ്ട്. Then ഡിസൈനിങ്ങിൻ്റെ മേഖലയിൽ National Institute of Designing, National Institute of Fashion Technology, Institute of Fashion Technology Kollam, Institute of Art and Design New Delhi. ഈ സ്ഥലങ്ങളിലൊക്കെയുള്ള കോഴ്സുകളും അതിൻ്റെ ഫീസ് സ്ട്രക്ചറുമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇനി പ്രധാനപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ് സ്കോളർഷിപ്പുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Central Sector Scholarship for College and University Students. ഈ സ്കോളർഷിപ്പ് പതിനായിരം രൂപ, അതായത് പ്ലസ് ടുവിന് മികച്ച വിജയം നേടിയ എട്ട് ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനമുള്ള അംഗീകൃത സ്ഥാപനങ്ങളിലെ ബിരുദ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാനവ വിഭവശേഷി വകുപ്പ് നൽകുന്ന പ്രതിവർഷം പതിനായിരം രൂപ അവർക്ക് സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്. പഞ്ചവത്സര ഇൻ്റഗ്രേറ്റഡ് കോഴ്സുകൾക്ക് നാലാം വർഷം മുതൽ ഇരുപതിനായിരം രൂപ ലഭിക്കുന്നുണ്ട്. അതിന് നമ്മൾ ഏത് സൈറ്റിലൂടെ കയറണമെന്നുള്ളതിൽ പറയുന്നുണ്ട്. Then merit cum means basis scholarship for students belonging to minority community. കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട അർഹരായ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഒരു സ്കോളർഷിപ്പാണ് ഇത്. അപ്പോൾ യോഗ്യത പരീക്ഷയ്ക്ക് അൻപത് ശതമാനം മാർക്ക് ഉണ്ടാവണം. കുടുംബ വാർഷിക വരുമാനം രണ്ടര ലക്ഷം രൂപയിൽ കൂടുതലാവരുത്. മുഴുവൻ കോഴ്സ് ഫീയും മെയിൻ്റനൻസ് അലവൻസും ഉൾപ്പെടുന്നതായിരിക്കും അവർക്കുള്ള അവർക്ക് ലഭിക്കുന്ന സ്കോളർഷിപ്പ് എന്ന് പറഞ്ഞാൽ. Then Central Sector Scholarship Scheme for Top Class Education for S C students. ഇത് കേന്ദ്ര സാമൂഹിക നീതി വകുപ്പ് പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സ്കോളർഷിപ്പാണ്. പ്ലസ് ടുവിന് ശേഷം ഇന്ത്യയിലെ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസത്തിനായി പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് അവരുടെ കോഴ്സ് തീരും വരെയുള്ള പഠന ചെലവിൻ്റെ സിംഹഭാഗവും നൽകുന്ന സ്കോളർഷിപ്പാണിത്. അപ്പം വരുമാന പരിധി ആറ് ലക്ഷമാണ്. അപ്പോൾ ഈ ആറ് ലക്ഷത്തിൽ താഴെയുള്ളവർക്ക് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ പറ്റും. അതിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. ഇനി പ്രധാന സംസ്ഥാന സ്കോളർഷിപ്പുകളാണ് സുവർണ ജൂബിലി മെറിറ്റ് സ്കോളർഷിപ്പ്. ഇത് ബി പി എൽ കുടുംബത്തിൽ നിന്നുള്ള യോഗ്യതാ പരീക്ഷയിൽ അൻപത് ശതമാനം മാർക്ക് നേടിയ ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളിൽ പഠിക്കുന്ന ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് പ്രതിവർഷം പതിനായിരം രൂപ ലഭിക്കുന്ന സ്കോളർഷിപ്പാണ്. Then C H Muhammad Koya scholarship Muslim, Latin Catholic, പരിവർത്തിത ക്രിസ്ത്യാനി വിഭാഗത്തിൽപ്പെടുന്ന കുടുംബ വാർഷിക വരുമാനം നാലര ലക്ഷം രൂപയിൽ താഴെ വരുന്ന യോഗ്യതാ പരീക്ഷയ്ക്ക് അൻപത് ശതമാനം മാർക്ക് നേടിയ ഗവൺമെൻറ് എയ്ഡഡ് സ്വാശ്രയ കോളേജുകളിൽ ഒന്നാം വർഷ ബിരുദ പ്രൊഫഷണൽ കോഴ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികൾക്ക് ലഭിക്കുന്ന സ്കോളർഷിപ്പാണിത്. പ്രതിവർഷം അയ്യായിരം രൂപ മുതൽ പതിമൂവായിരം രൂപ വരെ സ്കോളർഷിപ്പ് ലഭിക്കും. ഇനി post matric post matric scholarship for minorities. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന കുടുംബ വാർഷിക വരുമാനം രണ്ട് ലക്ഷം രൂപയിൽ കവിയാത്ത യോഗ്യതാ പരീക്ഷയിൽ അൻപത് ശതമാനം മാർക്ക് നേടിയ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന സ്കോളർഷിപ്പാണിത്. അഡ്മിഷൻ ഫീസും കോഴ്സ് ട്യൂഷൻ ഫീസും മെയിൻ്റനൻസ് അലവൻസുമാണ് സ്കോളർഷിപ്പായിട്ട് ലഭിക്കുന്നത്. പിന്നോക്ക വികസന കോർപ്പറേഷൻ സ്കോളർഷിപ്പ്. പ്ലസ് ടു പരീക്ഷയ്ക്ക് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ പിന്നോക്ക വിഭാഗത്തിൽ വിദ്യാർത്ഥികൾക്ക് കേരള കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ വിദ്യാഭ്യാസ പ്രോത്സാഹന പദ്ധതിയുടെ ഭാഗമായിട്ട് നൽകുന്ന സ്കോളർഷിപ്പാണിത്.
വിദ്യാർത്ഥി സർക്കാർ
അപ്പോൾ ഒറ്റ തവണയായി അയ്യായിരം രൂപയാണ് സ്കോളർഷിപ്പ്. അപേക്ഷകരുടെ കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയിൽ കവിയാൻ പാടില്ല. ഇനി K P K P C R Educational Assistance to Socially and Educationally Backward Communities. Government aided സ്ഥാപനങ്ങളിൽ ബിരുദ ബിരുദാനന്തര പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കുന്ന കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയാത്ത സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്ന കോഴ്സിന്റെ മാൻഡേറ്ററി ഫീസ് നൽകുന്ന സംവിധാനമാണ് K P C R.
K P Sorry ഇനി
Vidya Samunnathi Scholarship. Kerala State Welfare Corporation for Forward Communities സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക വിഭാഗം വിദ്യാർത്ഥികൾക്ക് ഹൈസ്കൂൾ പഠനം മുതൽ ബിരുദാനന്തര ബിരുദം വരെ പ്രൊഫഷണൽ കോഴ്സുകൾ ഉൾപ്പെടെ പഠനത്തിന് നൽകുന്ന സ്കോളർഷിപ്പാണിത്. കൂട സോറി കൂടുതൽ വിവരങ്ങൾക്ക് സമുന്നതി ഡോട്ട് കോം അല്ലെങ്കിൽ W W dot K S W C F C dot org എന്ന വെബ്സൈറ്റിൽ കയറിയാൽ മതി. ഭിന്നശേഷി വിഭാഗക്കാർ ജവാന്മാരുടെ ആശ്രിതർ തുടങ്ങിയ പ്രത്യേക വിഭാഗക്കാർക്ക് ലഭിക്കുന്ന സ്കോളർഷിപ്പുകളുടെ വിവരങ്ങൾ കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ആയിട്ടുള്ള താഴെ പറയുന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി മറ്റ് സ്കോളർഷിപ്പുകൾ എന്ന് പറഞ്ഞാൽ L I C golden jubilee scholarship. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പ്ലസ് ടു കഴി പ്ലസ് ടു പരീക്ഷ അറുപത് ശതമാനം മാർക്കോടെ വിജയിച്ച, കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയാത്ത വിദ്യാർത്ഥികൾക്ക് ബിരുദ, പ്രൊഫഷണൽ, ഇന്റഗ്രേറ്റഡ് ഡിപ്ലോമ തത്തുല്യ കോഴ്സുകൾക്ക് നൽകുന്ന പ്രതിവർഷം പതിനായിരം രൂപ ലഭിക്കുന്ന സ്കോളർഷിപ്പാണിത്. പഠന നിലവാരം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ W W dot L I C India dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇനി ആദിത്യ ബിർള ഗ്രൂപ്പ് സ്കോളർഷിപ്പ്. ബാംഗ്ലൂർ, കൊൽക്കത്ത, ഹൈദരാബാദ്, ജോധ്പൂർ, ഗുജറാത്ത് എന്നീ അഞ്ച് നാഷണൽ ലോ യൂണിവേഴ്സിറ്റികളിൽ പ്രവേശനം നേടിയ സി എൽ എ ടിയിലെ ആദ്യ ഇരുപത് റാങ്കുകാർക്ക് അവരുടെ അക്കാദമിക്, കോ കരിക്കുലർ മികവിൻ്റെയും ഉപന്യാസ രചനയുടെയും ഇൻ്റർവ്യൂവിൻ്റെയും അടിസ്ഥാനമാക്കിയിട്ട് പ്രതിവർഷം ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ ലഭിക്കുന്ന സ്കോളർഷിപ്പാണ് ആദിത്യ ബിർള ഗ്രൂപ്പ് സ്കോളർഷിപ്പ്. ഏറ്റവും മികച്ച പതിനഞ്ച് വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. സ്കോളർഷിപ്പുകളെ കുറിച്ചും ഫെലോഷിപ്പുകളെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് താഴെ പറയുന്ന വെബ്സൈറ്റുകൾ നോക്കാൻ പറ്റും. National scholarship portal W W dot scholarship dot government dot in എന്നുള്ള വെബ്സൈറ്റ് സന്ദർശിക്കുക. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ്റെ W W W dot U G C dot A C dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ കരിയർ ജാലകം എന്ന് പറഞ്ഞ ഈ ലേഖനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് കഴിഞ്ഞ ഒരു കുട്ടിക്ക് ഏതൊക്കെ മേഖലയിലേക്ക് തിരിഞ്ഞു പോയാൽ അവരുടെ കരിയർ സക്സസ് ആക്കാൻ പറ്റും, അവർക്കുള്ള ഓപ്ഷൻസ് എന്തൊക്കെയാണെന്നുള്ള വ്യക്തമായിട്ടുള്ള ഡയറക്ഷന് ലഭിക്കുന്നുണ്ട്. ഈ സാധ്യതകളെല്ലാം ഉപയോഗപ്പെടുത്തി ഏറ്റവും നല്ല കരിയറിലേക്ക് എത്തിപ്പെടാൻ ഓരോരുത്തരും ശ്രമിക്കുക.
അപ്പോൾ ഈ
Okay, thank you.